നമസ്തേ നമസ്തേ. അപ്പോൾ ഞാനേ ഇപ്പോൾ മേരാ നാം ഷാജി എന്നും പറഞ്ഞ് ഒരു സിനിമ കാണുമായിരുന്നു. അതിൻ്റെ വീഡിയോ ക്ലിപ്പ്, ചെറിയ ക്ലിപ്പ്.
Ah, ci ci pagati, io non mi crucificato ma dice di che morto.
അപ്പോൾ അതിനകത്ത് പറയണ യേശു വലിയൊരു വിപ്ലവകാരിയായിരുന്നു എന്ന്
Va, va va dice.
Non lo so, ci mi avrebbe chiamato, ma chiamato
സഖാവ് സംസാരിക്കണേ. യേശു വലിയ വിപ്ലവകാരി എന്തറിഞ്ഞിട്ടാണ് ഏറ്റവും പറയണത്?
Ma guarda, lo giuro, guarda.
യേശുവിൻ്റെ വിപ്ലവത്തെക്കുറിച്ച് ഞാൻ പറയട്ടെ, കുറച്ച് കാര്യങ്ങൾ പറയാം. ഭയങ്കര വിപ്ലവകാരിയായിരുന്നു യേശു.
Ma, ma ne rendiamo conto se ti accorgi
ഒന്നാമതായിട്ട് യേശുവിൻ്റെ ശിഷ്യഗണങ്ങളെന്ന് പറഞ്ഞാൽ തീരെ പ്രായം കുറഞ്ഞ ആൾക്കാരായിരുന്നു.
No, così di
പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സൊക്കെ ഉള്ള ആളുകളായിരുന്നു ഈ യോഹന്നാനും പത്രോസൊക്കെ.
Vabbè, ma fuori a quale angolo ti mise?
ഇത് ബൈബിളിൽ പറഞ്ഞിട്ടില്ല ഇവർ ചെറുപ്പമായിരുന്നെന്ന്. പക്ഷേ ക്രിസ്ത്യൻ ചരിത്രകാരന്മാർ പറയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്, അതിനടിസ്ഥാനമാക്കിയിട്ട് പറയുന്നത്. അപ്പോൾ യേശുവിനാകട്ടെ മുപ്പത് വയസ്സ് കഴിഞ്ഞ അയാളായിരുന്നു യേശു.
Comunque, ci sono Piano piano, non è che terra di chiudi di quello, l'animale, le pecore, i cavalli, qualsiasi animale hanno sotterrato un metro, tu si inchiana, immagina la, la foggia prima.
യേശു ഈ പിള്ളേരുമായിട്ട് അന്ത്യമാവുമ്പോൾ വാ നമുക്ക് ഒരു സ്ഥലം വരെ പോകാമെന്നും പറഞ്ഞ് ഒലീവ് മല കടന്ന് അവൻ അവൻ്റെ ശിഷ്യന്മാരുമൊത്ത് ബദനിയയിലേക്ക് പുറപ്പെട്ടു പോയി എന്നെഴുതിയിട്ടുണ്ട്.
C'ho le fatta grande,
ശിഷ്യന്മാരെ കൊണ്ട് രാത്രിയാവുമ്പോൾ, രാത്രിയുടെ മറവിൽ യേശു ബദ ബദനിയയിൽ ആരാ ഉള്ളത്?
ma stia ha gonfiato?
ബദനിയയിലാണ് യേശുവിൻ്റെ സുഹൃത്ത് ലാസറസ്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടല്ലോ ലാസറസിൻ്റെ പണി. അതായത് ലാസറസിൻ്റെ രണ്ട് പെങ്ങന്മാരുണ്ട്, മാർത്തയും മറിയ. ഈ മറിയ എന്ന് പറയുന്നത് യേശുവിൻ്റെ അമ്മയുടെ പേരാണ്.
Quindi no,
പക്ഷേ ഈ ലാസറസിൻ്റെ പെങ്ങള് മറിയ വേശ്യയായിരുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ കൃത്യമായിട്ട്.
per favore come controllate la cane, se come se muore pure quella, poi muore tu, sai? È l'arma dei morti, sai?
അപ്പോൾ ഈ പെങ്ങന്മാരെ കൂട്ടിക്കൊടുത്ത് ജീവിച്ചിരുന്നവനാണ് ലാസറസ്. രാത്രിയാവുമ്പോൾ ഈ കൊച്ചു പിള്ളേരുമായിട്ട് യേശു പോയിരുന്ന് അന്തി ഉറങ്ങിയിരുന്നത് ഈ ലാസറസിൻ്റെ വീട്ടിലായിരുന്നു.
Ma così si giappa, così c'è già a casa, c'è lavati, la portate dentro, se no muore pure quella. Faccio un Ah, l'animale, l'animale lo piglio.
വിപ്ലവമല്ലേ അത്? ഇതിനേക്കാളും വലിയ വിപ്ലവം എന്താ ഉള്ളത്? കൊച്ചു പിള്ളേരെ യേശു എന്താ പറയുക പണി പഠിപ്പിച്ചില്ലേ? അപ്പോൾ അതൊക്കെ വലിയൊരു വിപ്ലവം തന്നെയാണത്. അത് വിപ്ലവകാരിയാണെന്ന് പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കണം യേശുവിൻ്റെ വിപ്ലവം എന്തുമാത്രം ഉണ്ടെന്ന്.
Alexa con la lama, bene. Oh, l'animale quello è.
പിന്നെ
Eh, allora, oggi a Natale quando ce la porto veterinario, se no quella non sale mai, poi rimane così cinquanta anni.
പഴയ നിയമം പറയുന്നത്, പഴയ നിയമത്തിൽ സംസാരിക്കുന്ന യേശു തന്നെയാണ്. ഞാനും എൻ്റെ പിതാവ് ഒന്നാകുന്നു എന്ന് പറയുമ്പോൾ ഈ ക്രിസ്ത്യാനികൾ പറയുന്ന പിതാവായ ദൈവമാണ് പഴയ നിയമത്തിലൂടെ സംസാരിക്കുന്നത്. മോസസിനോട് സംസാരിച്ച് എന്നിട്ട് മോസസ് എഴുതി വെച്ചതാണ് ഇവരുടെ നിയമങ്ങൾ, യഹൂദരുടെ. അപ്പോൾ അതിൽ വേശ്യയെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നാണ് നിയമം. അങ്ങനെ യഹൂദരൊരു വേശ്യയെ കല്ലെറിഞ്ഞ് കൊല്ലാൻ പോകുമ്പോൾ യേശുവെ തടയും. യേശു പറയും, വിപ്ലവം, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യത്തെ കല്ലെറിയട്ടെ എന്ന് പറയും. എന്നാൽ പിന്നെ യേശു യേശു തന്നെ യോഹന്നാൻ്റെ പുസ്തകത്തിൽ യഹൂദരോട് ചോദിക്കുന്നുണ്ട്, can any one of you accuse me of sin? നിങ്ങളിൽ ആർക്കെങ്കിലും എന്നിൽ പാപം ആരോപിക്കുവാൻ കഴിയുമോ?
Capisci quanti anni quello? Quanti anni sono passati? Ma quattro anni vedere una cane, no?
Cinque anni la tiene, va. Ah?
ഒന്നാമത്തെ കാര്യം, പഴയ നിയമത്തിൽ
Ma non è che amore, mo, no?
ശിക്ഷ നൽകുന്നവൻ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലാത്തവനായിരിക്കണം എന്ന് പറഞ്ഞിട്ടില്ല.
Quanti anni non passare mo questa coppia?
പാപം ചെയ്യാത്തവൻ വേണം ആദ്യത്തെ കല്ലെറിയാൻ എന്ന് പറഞ്ഞിട്ടില്ല.
Quando dalle quando è una solta debole, non succede, dai.
വേശ്യാവൃത്തി ചെയ്യുന്നവളെ കല്ലെറിഞ്ഞില്ല, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മാത്രമല്ല, യേശു പറയുന്നുണ്ട് മത്തായിയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ, ഞാൻ വന്നിരിക്കുന്നത് പഴയ നിയമത്തെ നിരാകരിക്കാനല്ല, പഴയ നിയമത്തിലുള്ള ഒരു വള്ളിയോ പുള്ളിയോ കുത്തോ കോമയോ പോലും മാറ്റപ്പെടുകയില്ല.
Una vita che sono cazzi, in Germania sono cazzi, non so come era. Vabbè, dai. Io lo posso vedere. Quindi la Letizia pure là, bella quina, la pure la
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഉള്ളിടത്തോളം പഴയ നിയമത്തിലെ ഒരു
Non so, c'è da
Ostermundigen.
ഈ ഒരു പങ്ക്ച്വേഷൻ പോലും മാറ്റപ്പെടുകയില്ല. അതായത് അതേപോലെ തന്നെ അത് ഫോളോ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നെ എന്തിനാണ് പാപം ചെയ്യാത്തവർ ആദ്യത്തെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ എന്തിനാ?
da
ഇനി യേശു പറയുന്നുണ്ടല്ലോ, നിങ്ങളിൽ ആർക്കെങ്കിലും എന്നിൽ പാപം ആരോപിക്കാൻ കഴിയുമോ എന്ന്.
ah, c'è la compagnia, c'è casa, abbiamo c'è l'abitudine.
അങ്ങനെയാണെങ്കിൽ യേശുവിന് കല്ലെറിയാലോ. യേശുവും കല്ലെറിയുന്നില്ല.
Vabbè, una storia una figa, da me, la sua, dai.
അപ്പോൾ അവിടെ യേശു എന്താണ് സത്യത്തിൽ ചെയ്യുന്നത്? വിപ്ലവം എന്താണ്? യേശുവിൻ്റെ വിപ്ലവം എന്താണ്? വേശ്യകളെ ശിക്ഷിക്കുന്നത് യേശുവിന് ഇഷ്ടമില്ല.
Non c'è mai chiamato stamattina qua.
വേശ്യ രക്ഷ വേശ്യകളുടെ രക്ഷകനാണ് യേശു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യേശു രക്ഷകനാണ്, വേശ്യകളുടെ രക്ഷകൻ, ഈ കൂട്ടിക്കൊടുപ്പുകാരനായ ലാസറസിൻ്റെ രക്ഷകൻ, ഇതൊക്കെയാണ് യേശു.
cinquanta anni, pare che hanno quindici anni. cinquanta anni, pare che hanno quindici. Sai, su.
അപ്പോൾ യേശു അവിടെ നടത്തിയ വിപ്ലവം എന്താണെന്ന് വെച്ചാൽ, വേശ്യയെ ശിക്ഷിക്കാൻ അനുവദിച്ചില്ല.
Marito, dai. A tutti pazzi, quindi quaranta anni, pare andare di dieci in questo momento,
യേശു ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് പിരിഞ്ഞു പോയി, ആരും അവളെ കല്ലെറിഞ്ഞില്ല എന്ന് പറയും. അതായത് അവളെ ശിക്ഷിച്ചില്ല. അതായത് വേശ്യാവൃത്തി പ്രൊമോട്ട് ചെയ്യാനാണ് യേശു അവിടെ.
Stai.
വിപ്ലവമല്ലേ? ഇതിനേക്കാളും വലിയ വിപ്ലവം എന്താ ഉള്ളത്? വേശ്യാവൃത്തിക്ക് നിയമസാ നിയമസാധുത നൽകുകയാണ് യേശു ചെയ്യുന്നത്.
E...
അത് യേശുവിൻ്റെ ഒരു വിപ്ലവം
Poi ce ne sta davvero. Cioè che
അല്ലേ? അപ്പോൾ യേശു വിപ്ലവകാരിയാണെന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ വിപ്ലവം എല്ലാം നല്ല കാര്യത്തിന് വേണ്ടിയിട്ടുള്ള വിപ്ലവമല്ല, മനുഷ്യനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വിപ്ലവം, അതാണ് യേശു ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് മനുഷ്യനെ നന്മയെ കരുതിയല്ല, തിന്മയെ കരുതിയാണ്. അത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. യേശുവിനോടൊരു യഹൂദൻ വന്നിട്ട് ചോദിക്കുകയാണ്, ലൂക്കായുടെ പുസ്തകം പതിനെട്ടാം അധ്യായം, യേശുവിനോട് ചോദിക്കുകയാണ്, Good teacher, what must I do to have eternal life? നല്ലവനായ ഗുരു, നിത്യജീവൻ നേടാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ യേശു പറഞ്ഞേ, നീ എന്തിനെന്നെ നല്ലവനെന്ന് വിളിക്കുന്നു? Why do you call me good? There is no one good. നല്ലവനായി ആരുമില്ല, എക്സെപ്റ്റ് ഗോഡ്, ദൈവമല്ലാതെ. അപ്പോൾ യേശു ദൈവപുത്രനാണെന്നാണ് പറയണത്. പക്ഷേ യേശുവിനെ നല്ലവനെന്ന് വിളിക്കുമ്പോൾ നീ എന്തിനാ എന്നെ നല്ലവനെന്ന് വിളിക്കണത്? നല്ലവനായി ആരുമില്ല. വിപ്ലവമല്ലേ? എത്ര വലിയ വിപ്ലവം! അപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ നല്ലവരല്ലേ? എത്രയോ നല്ല മനുഷ്യരുണ്ട് ഈ ലോകത്തിൽ, എത്രയോ എത്രയോ നല്ല മനുഷ്യർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ഇനി ബൈബിളിൽ തന്നെ നല്ല മനുഷ്യരുടെ കാര്യം പറയാനുണ്ടല്ലോ. ഇപ്പോൾ മത്തായിയുടെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ, അത് കോണ്ടെക്സ്റ്റിൽ പറയാൻ വേണ്ടിയിട്ടാണ് പതിനെട്ടാം വാക്യം ഞാൻ പറയണത്. യേശുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയം യോസഫിന് പ്രതിശ്രുത വധുവായിരിക്കെ, എന്നാൽ അവർ സഹവസിക്കും മുമ്പ് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. This is how the birth of Jesus Christ came about. His mother Mary,
Gümligen.
while she was engaged with a man called Joseph, but before they came together, she was found to be with the child of the Holy Spirit. അടുത്ത സെൻറ്റൻസ് പത്തൊമ്പതാം വാക്യം. Her husband Joseph was a good man. എഴുതി വെച്ചേക്കണേ. അവളുടെ ഭർത്താവായിരുന്ന ജോസഫ് നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ യേശു പറയുന്നത് നല്ലവനായി ആരുമില്ല എന്ന് പറഞ്ഞ കള്ളമായില്ലേ? കള്ളമായില്ലേ? എങ്ങനത്തെ കള്ളമാണ് പറയണേന്ന് നോക്കണം. നല്ലവനായി ആരുമില്ല. അപ്പോൾ നമ്മുടെ അമ്മമാർ നല്ലവരല്ലേ? എന്നെ എൻ്റെ അമ്മൂമ്മ നല്ലതല്ലേ? അമ്മ നല്ലതല്ലേ? അമ്മൂമ്മയുടെ അമ്മ നല്ലതല്ലേ? ഇപ്പോൾ ആണുങ്ങൾ ഇത്തിരിയൊക്കെ അതും ഇതും കാണിക്കുമെന്ന് പറയാം, അമ്മമാരങ്ങനെ കാണിക്കും. എത്രയോ നല്ല സ്ത്രീകളുണ്ട്, ഭാവശുദ്ധിയോടുകൂടി ജീവിക്കുന്ന എത്രയോ സ്ത്രീകൾ ഭാരതത്തിലുണ്ട്. പക്ഷേ യേശുവിൻ്റെ പഠിപ്പീര് നല്ലവരായി ആരുമില്ല. യേശുവിൻ്റെ അപ്പൻ മാത്രം നല്ലവൻ, എക്സെപ്റ്റ് ഗോഡ്. ഗോഡെന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ അപ്പൻ. അപ്പോൾ നല്ലവരായി ആരുമില്ല എന്ന് പറയുമ്പോൾ യേശു പറയുന്ന യേശു നല്ലവനല്ലെന്നാണ് പറയണ. അങ്ങനെയാണെങ്കിൽ യേശു എന്തിനാണ് യോഹന്നാൻ്റെ പുസ്തകം പത്താം അധ്യായത്തിൽ I am the good shepherd, ആടുകൾക്കുള്ള നല്ല ഇടയൻ ഞാനാകുന്നു എന്ന് പറയണ എന്തിനാണ്? അപ്പോൾ നല്ല ഇടയനാണ് യേശു എന്ന് പറഞ്ഞ കള്ളമല്ലേ? നല്ലവനായ ആരുമില്ല, യേശുവിൻ്റെ പിതാവ് മാത്രമാണ് നല്ലവനെന്ന് യേശു പറഞ്ഞു കഴിഞ്ഞല്ലോ.
പിന്നെ ഞാനും എൻ്റെ പിതാവും ഒന്നാണെന്നാണ് പറയണത്. അപ്പോൾ നല്ലവനായ ആരുമില്ല, പിതാവ് യേശുവിൻ്റെ പിതാവ് നല്ലവനാണെന്ന് പറയുന്നത് കള്ളമായി. മനസ്സിലായില്ലേ? അപ്പോൾ ടോട്ടൽ കള്ളത്തരമാണ് യേശു പറഞ്ഞത്. കള്ള നുണയല്ലാണ്ട് മറ്റൊന്നും പറഞ്ഞിട്ടില്ലാത്ത വേശ്യ വേ അന്ത്യമാവുമ്പോൾ കൊച്ചു പിള്ളേരായിരുന്ന ശിഷ്യന്മാരെയും കൊണ്ട് വേശ്യകളുടെ അടുത്ത് പോയി അന്തി ഉറങ്ങിയിരുന്ന യേശുവാണ് ലോകരക്ഷകൻ, ദൈവപുത്രൻ എന്നൊക്കെ മനുഷ്യർ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ് ഇന്ന് ലോകത്ത് കാണുന്ന സകല പ്രശ്നങ്ങളുടെയും മൂലകാരണം. ഈ തെറ്റിദ്ധാരണ മാറാതെ ലോകത്തിൽ ശാന്തി സമാധാനവും ഒന്നും ഉണ്ടാവില്ല. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.